മുല്ലപ്പെരിയാർ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് മുല്ലപ്പെരിയാർ സമരസമിതിയുടെ നേതൃത്വത്തിൽ കമ്പം എം എൽ എ എൻ രാമകൃഷ്ണന് നിവേദനം നൽകി. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവുമെന്ന് സമരസമിതിക്ക് എം എൽ എ ഉറപ്പു നൽകിയതായി ഭാരവാഹികൾ പറഞ്ഞു.
നാൽപ്പത് ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തിനു ഭീഷണിയായി മാറിയ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് എം എൽ എ എൻ രാമകൃഷ്ണന് നിവേദനം നൽകിയത്.
വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ആ നിവേദനം കൈപ്പറ്റുകയും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അതേപടി അത് ശിരസാ വഹിച്ചുകൊണ്ട് പ്രശ്നത്തെ ഗൗരവമായി കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന ചർ നിയമസഭയിൽ നടക്കുന്ന ചർച്ചയിൽ ഈ വിഷയം കൊണ്ടുവരുവാൻ ശ്രമിക്കുമെന്നുള്ള ഒരു ഉറപ്പ് അദ്ദേഹം തന്നിട്ടുണ്ട്. എന്തായാലും മുല്ലപ്പെരിയാർ പ്രശ്ന പരിഹാരത്തിന് ആ, ഏറ്റവും സമീപ ആ, സംസ്ഥാനത്തെ ഏറ്റവും സമീപ ജില്ലയിലെ അംഗമായ രാമകൃഷ്ണൻ അവറുകളെ ഏഹ് നേരിൽ കാണുവാനും അദ്ദേഹത്തെ ഞങ്ങളുടെ ഈ ആശങ്ക ബോധിപ്പിക്കുവാനും കഴിഞ്ഞതിലുള്ള ആ, വളരെ സ്നേഹവും നന്ദി കടപ്പാടും അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോടും മുല്ലപ്പെരിയാർ സമരസമിതി സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവുമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായി ചർച്ച നടത്തുമെന്നും എൻ രാമകൃഷ്ണൻ പറഞ്ഞു. സമരസമിതി ചെയർമാൻ ഷാജി ജോസഫ്, സിബി മുത്തുമാങ്കുഴി, അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക്, പി ഡി ജോസഫ്, റോജി സലീം എന്നിവർ നേതൃത്വം നൽകി.